Hey guys,
Hello guys.
അങ്ങനെ നീണ്ട ഒരു മാസത്തിന് ശേഷം ഒരു വ്ളോഗ് എടുക്കുന്നു അല്ലേ?
അതെ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഷോർട്സൊക്കെ ഇടുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സായി അല്ലേ?
ഉം.
ഓ, ഇനിയും കിടക്കണം കടമ്പകൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന്
ഓക്കെ ഓക്കെ.
നമ്മളിന്ന് എവിടെ പോകുന്നു?
നമ്മൾ ഇന്ന് എവിടെയാണ്?
ഏ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഒരു ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം അല്ലേ, ഇന്ന് സാധിച്ചെടുക്കാൻ പോവുകയാണ് ഗൈസ്.
ഉം.
കുറേ നാളായിട്ട് നമ്മൾ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. അപ്പം ഇന്നാണ് ആ ശുഭമുഹൂർത്തം. നിങ്ങൾ വിചാരിക്കും കാട്ടിക്കൂടെ അങ്ങോട്ട് പോവാന്ന് അല്ലേ? നോക്ക്, റബ്ബർ തോട്ടം, റബ്ബർ തോട്ടത്തിന് ഇടവഴി ഞങ്ങൾ പോവാണ് ഗൈസ്.
ഞങ്ങൾ ഷോർട്ട് കട്ട് കയറി പോവാം.
ഞങ്ങളങ്ങോട്ട് വഴിയിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നാണ് ആ സുദിനം. ഓ അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളിന്നൊരു നമ്മളിന്ന് എവിടെ പോവാന്ന്,
നമ്മളിന്ന് ഞങ്ങളിന്ന്
നമ്മുടെ ആഗ്രഹമായ ഞങ്ങളുടെ സ്വപ്നമായ ഞങ്ങളൊരു വണ്ടി എടുക്കാൻ പോകണം ഗൈസ് അല്ലേ?
ഉം.
ഒരു സ്കൂട്ടർ എടുക്കാൻ പോവാണ്. അപ്പം ഇന്നാണത് കിട്ടുന്നത്. കുറേ നാളത്തെ ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹം ഇന്ന് സഫലമാകാൻ പോകുന്നു. പിന്നെ മുതൽ ഞങ്ങൾ സ്കൂട്ടറിൽ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത സ്കൂട്ടർ മാറി നമുക്കത് കാറാക്കാം അല്ലേ?
ഞങ്ങൾക്ക് ആ ബൈക്ക് വേണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഏത് വണ്ടിയായിരുന്നു?
അതെ ഗൈസ്, സ്കൂട്ടർ അത് എൻടോർക്ക്, ടി വി എസിൻ്റെ എൻഡോർക്കാണ് ഗൈസ്. അപ്പോൾ ഇനി നിങ്ങൾ കാണുമ്പോൾ ഞങ്ങളെ വിത്ത് സ്കൂട്ടറിലായിരിക്കും ഞങ്ങളുടെ സ്വപ്നം.
യാ, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അതെ, ഞങ്ങൾ വെറും ഒരു തുടക്കക്കാരാണ്.
ആ, എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഒരു ആയിരം ആകണം, ആയിരം സബ്സ്ക്രൈബേഴ്സ് ആകണം.
ആയിരമാകണം, ഇനി എന്തോരം കടമ്പകളുണ്ട് അല്ലേ?
ആ
അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി വണ്ടി എടുത്തിട്ട് കാണാം. ബൈ
ഓക്കേ,
ഗായ്സ്. അപ്പോൾ നമ്മുടെ ചെറുക്കൻ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പെട്ടെന്നൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ മഴ പെയ്ത് ഗൈസ്.
മഴ മാറി ഇപ്പൊ വെയിലായി.
ഗൈസ്, നമ്മുടെ ചെറുക്കനെ കാണിക്കാം. ഗൈസ്, കിടക്കുന്നത് കണ്ടാ ഞങ്ങളുടെ സ്വപ്നം എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയോ ഗൈസ്. എൻടോർക്ക് ഗൈസ്. ഇനി ഇനി ഞങ്ങളുടെ യാത്ര ഇതിലായിരിക്കും കേട്ടോ. ഊഹ്, കുറേ നാളത്തെ ആഗ്രഹമാണ് ഗൈസ്. കറക്റ്റ് വണ്ടി മേടിച്ച് അന്ന് മഴയും പോയത് ഗൈസ്. ഊഹ്, ഓക്കെ. ആ കിടക്കുന്ന കണ്ട ചെക്കൻ ചെറുക്കനെ ഇവിടെ ഒതുക്കി ഇവിടെ ഷീറ്റൊക്കെ കെട്ടി, ചെറിയ ഷീറ്റൊക്കെ കെട്ടി. മഴ നനയില്ലെന്ന് വിശ്വസിക്കുന്നു. ചെറുക്കനെ ഇവിടെ നൈസായിട്ട് അങ്ങ് പാർക്ക് ചെയ്തു. ആ ഇനിയൊന്ന് പൂജിക്കണം അല്ലേടി?
ഉം, വൈകുന്നേരം അമ്പലത്തിൽ പോകണം.
വൈകിട്ട് പോകണം ഗൈസ്. ഗൈസ് അപ്പോൾ ഇനി വൈകിട്ട് ഇനി ഒന്ന് പൂജിക്കണം, ചെറുക്കനെ പൂജിക്കണം. ഇതായി കിടക്കുന്നു. ഓക്കെ ഗൈസ്, ആദി നോക്കിയേ നോക്കിയേ, അമ്മയുടെ സ്കൂട്ടർ എങ്ങനെയുണ്ട്? ഏ നല്ലതാണോ? സൂപ്പറാണോ? അങ്ങനെ കാണിക്കണേ സൂപ്പർ സൂപ്പർ എങ്ങനെ കാണിക്കുന്നേ? ഏ നോക്കിയേ, സൂപ്പർ എന്ന് എങ്ങനെ കാണിക്കുന്നത്? സൂപ്പർ കാണിച്ചേ, സൂപ്പർ എന്ന് കാണിച്ചേ, എല്ലാം കാണണ്ടേ. ഗൈസ് ആദ്യക്കൂട്ടൻ സ്കൂട്ടർ നോക്കുവാണ്. സ്കൂട്ടർ നോക്കി, കയറി കയറി. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഏ ഗൈസ് നോക്ക്, ആദ്യക്കൂട്ടൻ പെങ്ങടെ മോൻ. ഹായ് നോക്കടേ, വണ്ടി കയറി. ഓ കേറ്, വണ്ടി കയറി. സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യ്. ആദി എങ്ങോട്ടാ പോണേ സ്കൂട്ടറിൽ? സ്കൂട്ടറിൽ നമ്മൾ എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? വൈക്കത്താണോ? എങ്ങനെയാ ഓടിക്കുന്നേ? ഹോൺ അടിച്ച്. അതല്ല ഹോൺ, ഇത് ഹോൺ അപ്പുറത്താ, മാറിപ്പോയി. ഹോൺ അപ്പുറത്തല്ലേ? അപ്പുറത്താടാ, എനിക്ക് തെറ്റിപ്പോയി. ആ ഇതാണ് ഹോണ്.